Hi friends, welcome back to our channel Aadinath's World. എല്ലാവർക്കും സുഖമാണല്ലോ? ഞാൻ ഇന്നിവിടെ ഒരു തമിഴ്നാട് സ്പെഷ്യലായ പണികാരത്തിൻ്റെ റെസിപ്പിയുമായാണ് വന്നിരിക്കുന്നത്. ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന് പ്രസ് ചെയ്ത് ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ ഇതിനായി വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് പറയാം. ഞാൻ രണ്ട് വലിയ സവാള ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഇവിടെ. പിന്നെ പച്ചമുളക് ഒരു മൂന്നാലെണ്ണം എടുത്തിട്ടുണ്ട്. കുറച്ച് ഇഞ്ചി, കുറച്ച് കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്. മെഷറിംഗ് കപ്പിൽ ഒരു നാല് കപ്പോളം ഇഡ്ഡലി മാവും കൂടി എടുത്തു വെച്ചിട്ടുണ്ട്. ഈ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ദാ ഈ ഉണ്ണിയപ്പ ചട്ടിലാണ് കേട്ടോ ഇത് ചുട്ടെടുക്കുന്നത്. നമുക്കിതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ആദ്യം തന്നെ നമ്മൾ ഈ എടുത്തു വച്ചിരിക്കുന്ന സവാള, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി എല്ലാം കൂടി ഉപ്പും കൂടി ആഡ് ചെയ്ത് നന്നായി തന്നെ കൈവച്ച് തിരുമ്മിക്കൂട്ടി എടുക്കണം. അപ്പോഴാണ് ഈ പണിയാരത്തിൻ്റെ ടേസ്റ്റ് നമുക്ക് ലഭിക്കുന്നത്. ഇപ്പോൾ ഇത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെടുത്ത് മാവിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഒരു കയ്യിലിട്ട് നന്നായി തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇപ്പോൾ മാവ് നന്നായി തന്നെ മിക്സ് ആക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. ആദ്യം തന്നെ ഉണ്ണിയപ്പ ചട്ടി എടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇത് നന്നായി ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലോട്ട് ഓയിൽ കുറച്ച് മാത്രം ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ ഇതിലോട്ട് കുറച്ച് എണ്ണ മാത്രം ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിനധികം എണ്ണയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ചെയ്തെടുക്കാൻ സാധിക്കും. ഇപ്പോൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ മിക്സ് നമുക്ക് സ്പൂൺ ഉപയോഗിച്ച് എല്ലാത്തിലും ഒഴിച്ചു കൊടുക്കുക.
ഇപ്പോൾ ഇത് നമ്മളെല്ലാം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതെല്ലാം നന്നായി തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതേപോലെ തന്നെ ബാക്കിയുള്ള മാവും ഒഴിച്ച് നമുക്കിത് ചുട്ടെടുത്തിട്ട് വരാം. ഈ പണികാരത്തിൻ്റെ കൂടെ തൊട്ട് കൂട്ടാനായിട്ട് ഒരു ചട്നി കൂടി ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. ഇത് തേങ്ങ ചട്നിയാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നത്. അതിന് അരമുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. രണ്ട് പച്ച വലിയ പച്ചമുളകാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു പാതി സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില, കുറച്ച് പൊട്ടുകടല, പിന്നെ താളിക്കാനായിട്ട് കുറച്ച് ഉള്ളി, വറ്റൽമുളക് രണ്ടെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം തന്നെ ഈ പൊട്ടുകടല അടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ പൊട്ടുകടല അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് പച്ചമുളക്, സവാള, തേങ്ങയും കൂടി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക.
ഇനി ഇതിലോട്ട് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുത്ത് നന്നായി തന്നെ അടിച്ചെടുത്തിട്ട് വരാം. ഇതിലോട്ട് ഉപ്പും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ വീഡിയോ സ്കിപ്പായി പോയതാണ് കേട്ടോ. ഇനി ഇതിലോട്ട് കുറച്ച് വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ തേങ്ങ ചട്നി ഒന്ന് താളിച്ചെടുത്തിട്ട് വരാം. ഇതാ കണ്ടില്ലേ, നമ്മുടെ പണിയാരവും തേങ്ങ ചട്നിയും സൂപ്പറായി തന്നെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് രണ്ടും നല്ല കോമ്പിനേഷനാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്റെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്തേക്കണേ. Thank you friends watching for my video. പുതിയൊരു വീഡിയോയുമായി ഇനിയൊരു ദിവസം കാണാൻ. Take care.